നമസ്കാരം, ഇത് I B N Malayalam. Rail പാളത്തിൽ ഗ്യാസ് സിലിണ്ടറും പെട്രോളും തീപ്പെട്ടിയും. ലോക്കോ പൈലറ്റിന്റെ സംശയം ട്രെയിൻ യാത്രക്കാരെ രക്ഷിച്ചു. റെയിൽ പാളത്തിൽ നിന്നും കണ്ടെത്തിയ ചാക്കുകെട്ടിനെ കുറിച്ച് അട്ടിമറി പദ്ധതിയെന്ന് സംശയം. പരിശോധിച്ചപ്പോൾ പുറത്തു വന്നത് വൻ അട്ടിമറി ശ്രമത്തിലേക്കുള്ള സൂചന. കാൺപൂരിലാണ് റെയിൽ പാളത്തിൽ നിന്നും എൽ പി ജി സിലിണ്ടർ കണ്ടെത്തിയത്. ഇതുവഴിയെ കടന്നു പോകേണ്ടിയിരുന്ന കാളിന്ദി എക്സ്പ്രസ് പാളം തെറ്റിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഗ്യാസ് കുറ്റിയെന്നാണ് സംശയം. പ്രയാഗ്രാജിൽ നിന്നും ഭിവാനിയിലേക്ക് പോകുന്ന കാളിന്ദി എക്സ്പ്രസ് ആയിരുന്നു ഈ സമയം ഇതിലൂടെ കടന്നു പോകേണ്ടിയിരുന്നത്. അതിവേഗതയിലെത്തിയ ട്രെയിൻ ഇടിച്ച് ഗ്യാസ് കുറ്റി തെറിച്ചു പോവുകയായിരുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഇടിച്ചത് ചാക്കിൽ പൊതിഞ്ഞ് ട്രാക്കിൽ വെച്ച ഗ്യാസ് കുറ്റിയിലാണെന്ന് വ്യക്തമായത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായാണ് റെയിൽവേ പോലീസ് വിശദമാക്കുന്നത്. ഫോറൻസിക് സംഘം അടക്കമുള്ളവർ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ലോക്കോ പൈലറ്റ് ട്രാക്കിലിരിക്കുന്ന വസ്തു കണ്ടതാണ് വലിയ അപകടമൊഴിവാക്കാൻ കാരണമായത്. എമർജൻസി ബ്രേക്ക് പ്രയോഗിച്ചതിനു പിന്നാലെ ലോക്കോ പൈലറ്റ് ഗാർഡിനെയും ഗേറ്റ്മാനെയും വിവരമറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ ഗ്യാസ് കുറ്റി ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവ സ്ഥലത്ത് ഇരുപത് മിനിറ്റുകളോളം നിർത്തിയിട്ട ട്രെയിൻ പിന്നീട് ബിൽഹൌറിൽ വീണ്ടും പരിശോധനയ്ക്കായി നിർത്തിയിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും കണ്ടെത്തിയ തീപ്പെട്ടിയും പെട്രോളുമാണ് സംഭവം അട്ടിമറിയാവാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതെന്നാണ് A C P Harish Chandra വിശദമാക്കുന്നത്. News desk, I B N Malayalam.